biggboss season സെവനിലെ വേസ്റ്റ് കണ്ടസ്റ്റൻസായ റെന ഫാത്തിമ. റെന ഫാത്തിമ കഴിഞ്ഞ ആഴ്ച ഔട്ടായി പോയി. നല്ല കാര്യം, വളരെ വളരെ സന്തോഷം. അവള് ബിഗ് ബോസിനകത്ത് കയറിയിട്ട് അവള് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇരുന്നും കൊണ്ട് അവളെ വലിയ വായിലെ വർത്തമാനങ്ങൾ വരുന്നത് കേട്ടാൽ അത്രയ്ക്ക് വൃത്തികെട്ട വർത്തമാനമാണ് ഇവളെ വായിൽ നിന്നും വീണത്. എവള് അതിനകത്ത് വന്നിരുന്നും കൊണ്ട് മറ്റുള്ളവരടുത്ത് പറയണ, അവളെ സ്വന്തം തന്തേ വേണമെങ്കിലും എടാ പോടാന്ന് വിളിക്കും എന്നാണ് എവള് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ഓരോരുത്തരെ അല്ലെങ്കിൽ തന്നെയും പ്രത്യേകിച്ച് അനുമോളോടായിരുന്നു എവളുടെ വാശി. എവളെ കൊണ്ട് വാശി പിടിപ്പിച്ചത് അക്ബറും അപ്പാനി ശരത്ത്, ബിന്നി, ആ സമയത്ത് ബിന്നി, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നും കൊണ്ടാണ് അനുമോളെ എവള് ഓരോന്ന് പറയിപ്പിച്ചത്. പിന്നെ എവള് പറയുന്ന ഒരു വാക്ക് ബിഗ് ബോസിൽ വെച്ചായിരുന്നാലും എവളെ ജീവിത കഥകളൊക്കെ പറഞ്ഞപ്പോൾ എവള് കുഞ്ഞു കുഞ്ഞുനാളിലെ മുതൽ എവള് വരുമാനമുണ്ടാക്കുകയും ആ വരുമാനത്തിൽ നിന്ന് പകുതി അവളെ വീട്ടിലോട്ട് കൊടുക്കുകയും, അതുപോലെ ആലിബൻ, ആലിബൻ എന്നാണ് പേര്, ആലിബൻ, ഞാൻ ആലിബൻ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് അവനെ കാണുമ്പോൾ തന്നെ ഒരുമാതിരി തോന്നും. ആ ആലിബന് ആലിബൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത് എവളാണെന്നും എത്ര വർഷം കൊണ്ടുള്ള പ്രണയമാണ്. അപ്പം എവളൊന്ന് ചിന്തിച്ച് നോക്കണം. എവള് പഠിക്കേണ്ട സമയത്ത് എവള് പ്രണയിച്ച് നടന്നു. പതിനാല് വയസ്സ് മുതൽ എവള് എവളെ പ്രണയം പ്രണയിച്ച് നടന്ന് എവളെ യൂട്യൂബ് ചാനലെടുത്ത് നോക്കിയാൽ അറിയാം എവള് ചെയ്യുന്ന എവളെ പ്രവർത്തികൾ യൂട്യൂബ് ചാനലിൽ ഫുള്ള് ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, ഗോവ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യവനുമായിട്ട് വീട്ടിൽ സത്യം പറഞ്ഞ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞാൽ എവൾ അത്ര തൻ്റേടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. എവള് എവളെ വീട്ടിലുള്ള നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എവളെ ഉമ്മായോ വാപ്പായോ, വാപ്പ ഗൾഫിലാണെന്ന് പറയുന്നുണ്ട്, വാപ്പാക്കൊന്നും ഒരു സ്ഥാനവുമില്ല. വാപ്പായ എടാ പോടാന്നൊക്കെയാണ് വിളിക്കണേന്നാണ് അവള് ബിഗ് ബോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വിളിച്ചാൽ ഇപ്പം എന്തെന്ന്, എടാന്നും പോടാന്നൊക്കെ വിളിച്ചാൽ എന്താണ്? എന്നിട്ട് എവളെ ഉമ്മാക്കോ എവളെ വീട്ടിലുള്ളവർക്ക് ആർക്കും ഒരു സ്ഥാനവും അവിടെ ഇല്ല. എവളെ ഒന്നും പറയാൻ പറ്റൂല. എവളിൽ പരദേശിയായിട്ട് ഇവളിങ്ങനെ അങ്ങ് നടക്കുകയാണ്. ഒരേ രാജ്യം തോറും ഇങ്ങനെ ചുറ്റി കാമുകനുമായിട്ട്, കാലിബനെന്ന് പറയണ കാമുകനുമായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കണേ. പോണ പിള്ളേർ കാണും, വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി പഠിക്കാനൊക്കെ പോയിട്ട് അവരിങ്ങനെ ഇറങ്ങി പോണ വീട്ടിലുള്ളവർ പേരൻസ് അറിയാതെ പോണ ഒരുപാട് കുട്ടികൾ കാണും. എന്നാൽ ഇത് വീട്ടിൽ നിന്ന് തന്നെ വീട്ടുകാരെ വീട്ടുകാരെ മുന്നിൽ വെച്ചിട്ട് തന്നെ എവള് ഇറങ്ങി അങ്ങ് പോവേണ് ചെയ്യണ. വീട്ടിലവളെ ഉമ്മാക്കൊന്നും ഒരു സ്ഥാനമില്ല, എവക്കാണ് അവിടുത്തെ സ്ഥാനം. കാര്യം എന്ന് പറഞ്ഞാൽ എവളാണ് ആ വീട് കഴിച്ചു കൊണ്ടുപോകുന്നത്, ചെലവ് നടത്തി കൊണ്ടുപോകുന്നത് എവളാണ്. എവള് പത്താം ക്ലാസ് തൊട്ടേ ഇവള് പണം ഉണ്ടാക്കാൻ തുടങ്ങി. അതിൽ നിന്നും എവള് നല്ല വരുമാനം ഉണ്ടാക്കി. വീട്ടിലെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ എവള് പറയുന്നുണ്ട്, എവളാണ് ലോൺ അടയ്ക്കണേന്നും വീട്ടിലെ ചെലവ് ഉത്തരവാദിത്തം ഇവക്ക് കിട്ടുന്ന ക്യാഷിൽ നിന്ന് പകുതിയോളം ഇവളവളെ വീട്ടിൽ കൊടുക്കുമെന്നും പിന്നെ ഒരു ഭാഗം ഇവളെ ആലിബിന് വേണ്ടി കൊടുക്കുമെന്നും ഒക്കെ അവൾ പറയാറുണ്ട്. ഇവളെ ചാനലിൽ തന്നെ ഇവള് ഒരു ഷോർട്സ് വീഡിയോ കാണാനിടയായി. ഇവളെ ആലിബ് ആലിബും ഇവളും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്, അത് നമുക്കൊന്ന് കാണാം.
അല്ലേ?
കയ്പ്.
സ്കൂട്ടറിൽ രണ്ട് പെണ്ണുങ്ങളെയും ബാക്കി കയറ്റി പോവായിരുന്നു. ബാക്കിലുള്ള രണ്ടാൾക്കൊന്നും പറ്റില്ല, പാവ ആലിവിന്റെ പല്ലും.
സത്യം പറഞ്ഞെടുത്തോ,
ഓക്കെ, ഇവന് ഇവന്റെ ആ
ഒന്ന് പോടി അവിടെ. ഞാൻ ചോദിക്കണേ, ഞാൻ പറയാം. വണ്ടിമ്മ പോകുമ്പോ നായ് ചാടി. അങ്ങനെ നായ് ചാടിയപ്പോ വണ്ടി തട്ടി, വണ്ടി വീണ്, ഞാൻ അടിച്ച് വീണ്. ഇവിടെ കുറെ മുറിവൊക്കെ ഉണ്ടായിരുന്നു.
ചുണ്ടൊട്ടി കയ്യൊട്ടി താടിയൊക്കെ പൊട്ടിയിട്ടായിരുന്നു, മുട്ടുങ്കാല്.
ഇതല്ല, ഇതല്ല കേട്ടോ, വേറെ ഇവിടെ നിന്നുണ്ടായിരുന്നു.
ഇതല്ല, ഇത് ചെറുതാകുമ്പോ
ഞാനൊക്കെ റെഡിയായി.
റെഡിയായി. അപ്പൊ ആ ഒരു ഫോട്ടോ ആണ് നമ്മൾ പ്ലാസ്റ്റിക് സർജറിന്റെ ഒരു റീല് ചെയ്തത്.
വായ പൊത്ത്, വായ പൊത്ത്. ഉം.
അത് കണ്ടിട്ടാണ് കുറെ ആൾക്കാർ ചോദിച്ചത് സർജറി കഴിഞ്ഞു.
എനിക്ക് എനിക്ക് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, സർജറി എവിടുന്നാ ചെയ്ത ബ്രോ, എത്ര കോസ്റ്റ് ആയി ബ്രോ, ഡോക്ടറെ പേരെന്താ ബ്രോ? ഒന്നുമില്ല ബ്രോ.
സർജറിക്ക് കോസ്റ്റ് ഒന്നും ആയില്ല, ആക്സിഡന്റിന് ഇഷ്ടം പോലെ കോസ്റ്റ് ആയി.
അപ്പം ഇവൻ്റെ പല്ല് ഇവൻ്റെ പല്ലൊക്കെ ഇവിടെയൊക്കെ ഇളവിയില്ല, പുഴുപ്പല്ല് പിടിച്ചണക്ക് ഇരിപ്പുണ്ട്. ഇവിടെ ഇത്രയും ഭാഗം കമ്പിയിട്ട് കെട്ടി കൂട്ടി ഇറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആളുകൾ എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട്, ആലിബൻ്റെ പല്ലെന്തേരിയത്, ആലിബൻ്റെ പല്ലെന്തേരിയത്, എവിടെയായിരുന്നു സർജറി എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. ഇവന് തോന്നണം ഇവൻ വലിയ കൊമ്പത്തിരിക്കണവനാണെന്ന്, അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചോദിക്കണേന്നാണ് അവൻ വിചാരിച്ചിരിക്കണത്. അവളാണ് പറയണത്, ബൈക്കിൽ പോണ വഴിക്ക് രണ്ട് പെമ്പിള്ളേരെയും കയറ്റിയിരുത്തി ബേക്കിലിരുത്തി പോണ വഴിക്ക് ബൈക്ക് കൊണ്ട് പട്ടിയങ്ങണ്ട് എടുത്ത് കുറുക്ക് ചാടി മറിഞ്ഞ് ഇവൻ്റെ താടി എല്ലിനൊക്കെ പൊട്ടൽ വന്ന് പല്ലൊക്കെ അടന്ന് ദൂരെ തെറിച്ച് ഇത്രയൊക്കെ ഇളവിയൊക്കെ പോയി. അവൻ്റെ അഹങ്കാരമല്ലേ അത്, അത് വേണം, അത് അഹങ്കാരം തന്നെയാണ്. അങ്ങനെ അവൾ കറക്റ്റ് പറഞ്ഞു. അപ്പോൾ പറയണേ, നീ പോടി എഴുതിച്ച് അതല്ല ശരി, ഞാനിങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ പട്ടി കുറുക്കെടുത്തിയാടി, പട്ടി കുറുക്കെടുത്തിയാടിയപ്പോഴത്തേക്ക് വീണാണ് താടിയെല്ല് ഇവിടെയൊക്കെ പൊട്ടിയുള്ളത്. നിന്റെയൊക്കെ അഹങ്കാരം മൂത്തതാണ്, നിനക്കൊക്കെ പറയാതിരിക്കാൻ പറ്റൂല. ഈ പ്രായത്തിൽ അവള് കുടുംബം നോക്കണമെന്നും പറഞ്ഞും കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോ? അവള് കുടുംബം നോക്കണം, അഹങ്കാരത്തിൻ്റെ കൂടുതലല്ലേ ഈ കാണിക്കണം. ആ ഉമ്മ ഉമ്മ പല ലൈവുകളിൽ ഈ മോള് ബിഗ് ബോസിലായിരുന്നപ്പോൾ പല ഇത് ലൈവുകളിലൊക്കെ വന്നായിരുന്നു. ഉമ്മ ഓരോന്ന് ലൈവുകളിലൊക്കെ വന്നിരുന്നു, എൻ്റെ മോള അങ്ങനെ പറയണ്, എൻ്റെ മോള ഇങ്ങനെ പറയണ്, എന്തിനാണ് അങ്ങനെ പറയണത്, എൻ്റെ മോള് നല്ലതുപോലെ കളിക്കുന്നുണ്ട്, അവളെത്തി എടി പട്ടീന്നൊക്കെ അനുമോളെ പട്ടീന്നൊക്കെ വിളിക്കണത് ഉമ്മച്ചി സപ്പോർട്ട് ചെയ്യണുണ്ട്. അവളിത്തിരി അനുമോളെ പട്ടീന്ന് വിളിച്ചാൽ അന്തേരായിപ്പോവും, എടീന്ന് വിളിച്ചാൽ അന്തേരായിപ്പോവും എന്നൊക്കെ. പത്ത് മുപ്പത് വയസ്സായ ഒരു പെങ്കൊച്ചിനെയാണ് എടി പട്ടി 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 എന്ന് വിളിച്ചത്. ഇവള് അഹങ്കാരിയായ എവള് എവള് എങ്ങനെ മുന്നോട്ട് പോകുമെന്തോ. സത്യം പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. ഒരു പീക്കറി പയ്യനെയും പ്രേമിച്ച് നടന്നിട്ട് അവൻ്റെ വീട്ടിലുള്ളവരെന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിലെ ആ കുടുംബം മൊത്തം ഈ ഇവളാണ് നോക്കണത്, അല്ലാതെ അതുകൊണ്ടാണ് അവരങ്ങനെ ഇട്ടിരിക്കുന്നത്. ആ വീട്ടുകാരെ സമ്മതിച്ചു കൊടുക്കണം, ഇല്ലാത്തത് പറയാൻ പറ്റൂല, സമ്മതിച്ചു കൊടുക്കണം. ഇവൾ അത്ര അഹങ്കാരിയാണെന്ന് ഇതിൽ വെച്ച് മനസ്സിലാക്കിക്കൊള്ളണം. അവളെ ഓരോ വീഡിയോകളും എടുത്ത് നോക്കിയാൽ മതി, ഇവള് ചുറ്റിക്കറങ്ങണ, എന്നിട്ട് ലോഡ്ജുകളിലും ഹോട്ടലുകളിലും ഇങ്ങനെ ആരെങ്കിലും സമ്മതിക്കുമോ? ഈ പത്ത് പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി ഒരുത്തനെയും കൊണ്ട് ഇങ്ങനെ ലോകം മൊത്തം ചുറ്റിക്കറങ്ങുകയാണ്. ആ ചുറ്റിക്കറങ്ങലിൽ ആരെങ്കിലും സമ്മതിക്കുമോ ഇങ്ങനെ പോവാനായിട്ട്? സ്വന്തം തള്ളേം തന്തേം നമ്മ അപ്പൊ തന്തയ്ക്കൊന്നും ഒരു വില അവിടെ ഇല്ല എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇപ്പം ഇവളെ അത്രയ്ക്ക് ജനങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഈ അനുമോളെ പറയുന്ന ഓരോ വാക്കുകൾ കൊണ്ട് തന്നെ ഇവളെ അന്നേ വെളിയിലിറക്കണം വെളിയിലാക്കണം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഇരുന്നത്. ഇപ്പം ഇവള് ഔട്ടായി വെളിയിലിറങ്ങിയതിന് ശേഷം ഇവൾ ആ എയർപോർട്ടിൽ കാണിച്ചു കൂട്ടുന്ന വേലകൾ, ഇവളെ കാമുകൻ വന്ന് ഫുള്ള് കാമുകൻ്റെ കാര്യേ ബിഗ് ബോസിനകത്ത് പറയാനുള്ളായിരുന്നു. ഇവളെ കാമുകൻ, അനിയത്തി, അനിയൻ, ഉമ്മ, പിന്നെ ഇവളെ ബന്ധത്തിലുള്ള ആരൊക്കെയോ കുറച്ച് പേര് നിൽക്കണ്. അവരെ എല്ലാം മറികടന്നും കൊണ്ട് ഈ തൻ്റേടിയായ ഇവള് ഈ ആലിബനെന്ന് പറയണ അവനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കാണിക്കണതായ വേല. പക്ഷെ ഒരു കൊച്ചുകുട്ടി, സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കേണ്ട ഒരു സമയം ആവണതേ ഉള്ളൂ. പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ആ ഒരു പരിവാവണതേ ഉള്ളൂ. ഈ ഒരു പെങ്കൊച്ച് ഇതിങ്ങനെ കാണിക്കണമെങ്കിൽ ആ വീട്ടുകാരെ സമ്മതിച്ചു കൊടുക്കണം. ആ വീട്ടിൽ അതിൻ്റെ ഉമ്മായെന്ന് ഒരു വിലയും അത് കൽപ്പിക്കില്ല. അതിൻ്റെ ഉമ്മായെയും അനിയത്തെയും തള്ളി മാറ്റിയതിന് ശേഷം ഇടിച്ചിട്ടും കൊണ്ടാണ് ഇവൻ്റെ മണ്ടയിൽ കൂടെ ചെന്ന് മറിഞ്ഞ് വീഴണത്. അപ്പോൾ ഈ ഞരന്ത് പെണ്ണ് എയർപോർട്ടിൽ ആലിബനെ ആലിബിനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാനായിട്ട് ഓടണ ഓട്ടം നമുക്കൊന്ന് കാണാം.
Hi hi hi.
ആലിബ എവിടെ?
പിന്നെ നാണക്കേട്, എത്രയൊക്കെ പറഞ്ഞാലും നാണക്കേട്. ഓരോരുത്തന്മാർ മൊബൈലും പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കണ്. അവളെ വീട്ടിലുള്ള അവളൊക്കെയാണ്, അവളെയൊക്കെ അങ്ങ് അവളെ അടുത്തൊക്കെയാണ് നിൽക്കണ. ആലിബ് എവിടെ? അപ്പൊ പറയണ അവിടെ നിൽക്കണമെന്ന്. അയ്യോ, വൃത്തികെട്ട സാധനങ്ങൾ.
അഞ്ച് മിനിറ്റ് ബൈക്ക് എടുത്തിട്ട്.
അവളെ ഉമ്മായൊക്കെ വന്നതാണ്. ഉമ്മായൊക്കെ അങ്ങോട്ട് മാറി നിന്ന് ഇവള് കെട്ടിപ്പിടിക്കണ കണ്ടും കൊണ്ട് അവർക്കൊന്നും ഇത് കാണാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ട് അവർ മാറി അങ്ങോട്ട് നിന്ന് നിന്നിട്ട് ഇവള് അല്ലെങ്കിൽ ആ ഉമ്മായ തിരക്കേ അനിയത്തിയെ തിരക്കേ ഇവളാരും തിരക്കില്ല. പിന്നെ അവസാനം ഈ അനിയത്തി കൊച്ചിക്ക് ആലിബിൻ്റെ പിടി വിട്ടതിന് ശേഷം എപ്പോഴോ ഈ കൊച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് അത് പോയി അതിൻ്റെ അവളെ കെട്ടിപ്പിടിക്കണ്. കഷ്ടം. അങ്ങനെ ഈ അവന്മാരിങ്ങനെ മൊബൈലും പൊക്കി പിടിച്ചോണ്ട് അവളെ പിറകെ നടക്കുന്നുണ്ട്. ഈ വൃത്തികെട്ടവന്മാർക്കൊക്കെ എന്തോ നിന്റെ കേടാണ്. എവളെങ്കിലും ഈ ഈയാമ്പാറ്റ പോലെ ഈച്ച പോലെ കൊതുക് പോലെ അതിനകത്ത് കിടന്ന് key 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 ചില്ലൂർ ചിലക്കും പോലെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വന്ന എവളെയൊക്കെ പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കാനായിട്ട് വേറെ ഒരു പണിയുമില്ലേ? കുറേ മീഡിയക്കാരെ കൊണ്ട് തോറ്റി. ഇത് മീഡിയക്കാരും ഒന്നും അല്ല, ഇതല്ലാതെ മൊബൈലും താങ്ങി പിടിച്ച് വെച്ച് വീഡിയോയും എടുത്ത് നടക്കുന്ന കുറേ എണ്ണം. ഇതിനൊന്നും വീട്ടിലൊന്നും ഒരു ജോലി ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനത്തെ ഈ മാക്രി പീക്രികളെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണത്. എത്രയോ നല്ല മനുഷ്യർ ഇറങ്ങി വരുന്നുണ്ട്, അവരെയൊക്കെ നീയൊക്കെ വീഡിയോ എടു. ഇത് പിന്നെ എന്തോന്ന്. പിന്നെ ആലിബിനെ കാണാനില്ല, അവൻ പോയി ഒളിച്ച്. അവനായ വണ്ണം എവള് ചെന്ന് കെട്ടിപ്പിടിക്കണ്. അപ്പോഴത്തേക്ക് കാണാ അവൻ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആളുകൾ അവിടെ എയർപോർട്ടിലല്ലേ, അവിടെയൊക്കെ ഇങ്ങനെ എത്രയോ യാത്രക്കാരിങ്ങനെ വന്നും പോയി നിൽക്കണം. അവരൊക്കെ അന്തം വിട്ട് നോക്കണ്, ഇതെന്തേലും ഈ പീക്കറി പെണ്ണിന് ഇതെന്തിൻ്റെ കേടാണെന്നാണ് വിചാരിക്കണത്. തള്ളേം തന്തേം നിങ്ങളെയൊക്കെ സമ്മതിച്ചു തരണം കേട്ടാ. ഇത്ര ഈ വൃത്തികെട്ട പെണ്ണിനെ വളർത്തി ഇതുപോലെ വലുതാക്കിയിട്ട് ഇത്രത്തോളം ആക്കിയിട്ടും പത്ത് പതിനെട്ടാ പത്തൊമ്പതാ വയസ്സായെന്നെ ഈ പെണ്ണ് കാണിക്കുന്നതായ പോക്കർ തന്നെ തന്തേന്ന് പറയാൻ ചോദിക്കാനൊന്നും ഇല്ലല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ വിഷമം വരണം. അയാൾ ആള് ഗൾഫിലെങ്ങാണ്ട പോയി കിടക്കണമെന്ന് ഈ പെണ്ണ് പറയുന്നുണ്ട്. ആ ഞാൻ എൻ്റെ വാപ്പായെ എടാ പോടാ പട്ടീന്നൊക്കെ തന്നെ വിളിക്കണേ ഇന്ന് ബിഗ് ബോസിനകത്ത് തന്നെ എത്ര വിവരം ഇവക്കുണ്ടെന്നുള്ളത് ഇതിൽ വെച്ച് മനസ്സിലാക്കി. ആ ഉമ്മായ പിന്നെ വേറെ അങ്ങ് ഇത് കളഞ്ഞ് കയ്യും കഴുകി ഇട്ടേക്കാണെന്ന് മനസ്സിലായി. ഉമ്മായെന്ന് ഒരു വില അവള് കൽപ്പിക്കുന്നില്ല. ഉമ്മ ഉമ്മാരെ ഓരോ വീഡിയോകളും പറയണത് ഈ കേൾക്കണമായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. എൻ്റെ മോള് എൻ്റെ മോക്ക് എത്ര വയസ്സ് വരെ എൻ്റെ മോള് സംസാരിക്കൂലായിരുന്നു, അങ്ങനെ സംസാരിക്കാതെ ഇരുന്നാണ് എൻ്റെ മോള് സംസാരം അങ്ങനത്തെ കീ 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 എന്നുള്ള സൗണ്ട് കിട്ടിയത്. എൻ്റെ പൊന്നോ മതിയായി മോളെ സംസാരം. മോളെ സംസാരമല്ല മോളെ പ്രവൃത്തി ഇത് തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. വേറും കൂതറയായ ഒരു പെൺ പെണ്ണ് പെൺകുട്ടി ഉണ്ടെങ്കിൽ ഈ ഒരു സാധനമേ ഉള്ളു. അപ്പം എന്താ അവിടെയെങ്ങും ഇല്ല. അവൾ അവിടെ നിന്നൊക്കെ പോയി ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് അവള് ആലിബനുമായിട്ട് അവൾ എവിടെയൊക്കെ രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിക്കാനായിട്ടൊക്കെ അവള് പോയി. അവളെ ഉമ്മായ അനിയത്തിയൊക്കെ ഇങ്ങനെ ചൊറിയും കുത്തി ഇങ്ങനെ വീട്ടിലിരിപ്പുണ്ട്. ആ എന്തരാണ് ആവോ എന്തോ. എന്നിട്ട് അവള് പറയുന്നുണ്ട്, ഒരു ഒരു വീഡിയോയിൽ അവള് പറഞ്ഞായിരുന്നു, ഈ കല്യാണം കഴിക്കാൻ ലിവിങ് ടുഗദർ അല്ല, ലിവിങ് ടുഗദറായിട്ട് ജീവിക്കണം. പിന്നെ പിന്നെ എന്തേരാണ് ഇവള് കാണിക്കണത്? ഇവള് ലിവിങ് ടുഗദർ അല്ലാതെ എന്താണ് ഇവള് കാണിക്കണത്? ഇവള് ഓരോ വീഡിയോകള്, ഇവള് ഓരോ സ്ഥല രാജ്യങ്ങളിൽ പോണ വീഡിയോസുകൾ ഉണ്ടായിരുന്നല്ല, അത് ഇവർ പോയി താമസിക്കണ ലിവിങ് ടുഗദർ അല്ലേ? ഇത്രയേ ദിവസം കഴിഞ്ഞിട്ടാണ് വരണത്. വേറെ ഒരു കുഞ്ഞുങ്ങളും പോകില്ല, എവള് എവനും മാത്രമാണ് ഈ രാജ്യങ്ങൾ മൊത്തം ചുറ്റി സഞ്ചരിക്കാൻ പോണത്. അതെന്ന് ലിവിങ് ടുഗദർ അല്ലേ? ഇത് ഇങ്ങനെയൊന്നും വന്നിരുന്ന വീഡിയോയിൽ പറയരുത് കേട്ടാ. ലിവിങ് ടുഗദറായി നമ്മൾ ജീവിക്കൂല, നമ്മൾ അഞ്ച് വർഷവും കൂടെ കഴിഞ്ഞ് കല്യാണം കഴിച്ചു എനിക്ക് പിന്നെ നിനക്കൊക്കെ അഞ്ച് വർഷം കഴിഞ്ഞിട്ടങ്ങ് കല്യാണം കഴിച്ചാൽ പോരെ? ഇങ്ങനെ എന്തിനാണ് നാളെയുടെ പെട്ടിയും തൂക്കി സഞ്ച ഇത് എടുത്ത് കണ്ട ലോഡ്ജ് തോറും ഹോട്ടൽ തോറും നടക്കണത്? വൃത്തികെട്ട സാധനങ്ങളെ നീ ഒന്നും വന്നിരുന്ന് ഇങ്ങനെ വീഡിയോയിലൊന്നും പറയാതിരിക്കുക, ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ പറയുന്നതേ ശരിയല്ല. പറഞ്ഞാൽ കൊള്ളാം, അതിൻ്റേതായ രീതിക്ക് പറയണം, ഉള്ള സത്യം പറയണം. ഇല്ലാത്ത പൊല്ലാത്തം പറഞ്ഞ ജനങ്ങളൊക്കെ ഈ വീഡിയോയൊക്കെ ജനങ്ങൾ കാണുന്നതാണ് കേട്ടോ. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും അവൾ ഇറങ്ങി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയത് നല്ലതായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ ചുമ്മാ അല്ല ആര്യ അവളെ മണ്ടേ ചാടിക്കയറി. ഇപ്പം അവക്കൊന്നും അതിനൊന്നും അവൾക്ക് പ്രതികരിക്കണ്ടേ, ഇവക്ക് ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കണ്ടേ. ഇവള് കാമുകനും ഒത്തിങ്ങനെ അങ്ങ് കറങ്ങി നടക്കുകയാണ്. ഇവക്കൊരു ഇൻ്റർവ്യൂവും കൊടുക്കണ്ട. നാറ്റ കേസായില്ലേ. അവൻ കയറി ബിഗ് ബോസിനകത്ത്, അവൻ കയറി മണ്ടേ കൂടെ കയറി കിടന്ന് റെന ഫാത്തിമ ഔട്ടായത് നല്ലതായിപ്പോയി. ബിഗ് ബോസിനകത്ത് എല്ലാവരും ഓ എൻ്റെ കൊച്ചു എന്തൊരു കൊച്ചു പെങ്ങള് കൊച്ചു മോളെന്നും പറഞ്ഞ് എല്ലാവരും വെച്ചോണ്ടിരിക്കും. എല്ലാണ്ണം കൂടെ ഔട്ടാക്കി എടുത്തങ്ങ് വെളിയിൽ കറങ്ങി ഗ്രൂപ്പ് കളി കളിച്ചിട്ടാണ് ഇവൾ ഇറങ്ങിപ്പോയത്. ഒന്നാമത്തെ കാര്യം അനിമോള ഇവള് എന്ന് എവള് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് ഇവളെ നാശം തുടങ്ങി. അന്നേ ജനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു കാര്യമാണ് എവളെ പുറത്താക്കണമെന്നുള്ളത്. വലിയ വളരെ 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 സന്തോഷം. ഇപ്പം വന്നിരുന്ന അവൾ പറയുന്നുണ്ട് ബിന്നി എന്തെന്ന് എവളാ ഒരുപാട് പേര് ഇവളടുത്ത് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ബിന്നിയെ ബിന്നിയുടെ അടുത്ത് ബിന്നിയെ കെട്ടിപ്പിടിച്ചില്ല? പിന്നെ എവള് കെട്ടിപ്പിടിച്ചാൽ നാറ്, നീ പോടി, നീ ആലിവിൻ്റെ പിറക്കേ, നീ ആലിവൻ്റെ പിറക്കേന്ന് പോ, നീ അല്ലാതെ അവളെ ആ പെങ്കൊച്ചിനെ കെട്ടിപ്പിടിച്ചാൽ നാറ്. അതൊക്കെ മര്യാദയ്ക്ക് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. നീ തന്നെയാണ് അവിടുത്തെ കൃത്രിമയായിരുന്നതും. വെറും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് നീ തന്നെയാണ്, വേറൊന്നും പറയാനില്ല. ഇറങ്ങിപ്പോയത് നല്ലതായിപ്പോയി, നല്ല കാര്യം. അവിടെ നിൽക്കുന്നവർക്കെങ്കിലും സ്വസ്ഥതായിട്ട് ആ ബിഗ് ബോസിനകത്ത് നിന്ന് ഗെയിം കളിക്കട്ടെ. അല്ലാതെ ഇവളവിടെ ഉണ്ടായിരുന്നിരുന്നെങ്കിൽ വേറെ വഴുക്ക ഗെയിമായിട്ടൊക്കെ അങ്ങ് മാറിയേനെ, എവള് കിടന്ന് അലിമ്പുണ്ടാക്കിയേനായിരുന്നു. എവള് പോയത് ജനങ്ങളെല്ലാവരും പറയുന്നുണ്ട്, അഹങ്കാരിയായ എവള് ഇറങ്ങിപ്പോയത് നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം തന്നെ എന്ന് തന്നെയാണ് പറയണത്.